ഹലോ അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണ് കൂട്ടുകാരെ വിശേഷം? എല്ലാവർക്കും സുഖമാണ് വിചാരിക്കുക കേട്ടോ. അൽഹംദുലില്ലാഹ്, ഞാൻ സുഖമായിട്ട് പോകുന്നുണ്ട്. ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ നോമ്പും പെരുന്നാളൊക്കെ കഴിഞ്ഞപ്പോൾ ഭയങ്കര ബിസി ആയിപ്പോയിട്ട് അതാണ് വീഡിയോ ഒന്നും ഇടാൻ പറ്റാതായിപ്പോയത്. അപ്പോൾ നമ്മളെ വീടിൻ്റെ മുന്നിൽ ഒരു തെറ ഉണ്ടായിരുന്നു കേട്ടോ, ഉത്സവം. അതിൻ്റെ ഒരു വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഒന്നും തലേന്നൊന്നും ഒന്നും എടുക്കാൻ പറ്റിയിട്ടേ ഇല്ല കേട്ടോ. നമ്മൾ ഉത്സവത്തിന് വരുന്നവരൊക്കെ നമ്മളെ വീട്ടിലും വന്ന് അവർക്ക് ചായയും വെള്ളമൊക്കെ കൊടുത്തു കേട്ടോ. നോമ്പാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളെ സ്നേഹിച്ച് നമ്മളെ വീട്ടിൽ വരുന്നവർക്ക് എന്തെങ്കിലുമൊക്കെ നമ്മൾ കൊടുക്കണ്ടല്ലേ. അപ്പോൾ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. അപ്പം പെരുന്നാളിൻ്റെ അന്ന് നമ്മൾ എല്ലാവരുടെ വീട്ടിലൊന്ന് വിസിറ്റ് ചെയ്തിട്ടോ. അപ്പോൾ നമുക്ക് പെരുന്നാൾ വലിയ ആഘോഷമില്ല. കാരണം എന്താ വെച്ചാൽ നമ്മളെ വാപ്പ മരിച്ചതിനെ കൊണ്ട് പെരുന്നാൾ വലിയ ആഘോഷങ്ങളൊന്നും ഇല്ലാതെ അങ്ങനെ പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പെരുന്നാളിന് ചോറ് ഒരു കിലോ ചോറ് ഓർഡർ ചെയ്തതായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ച് നമ്മൾ ഓരോരോ വീടുകളിലൊക്കെ ഒന്ന് സന്ദർശനം നടത്തിട്ടോ. പിന്നെ എൻ്റെ ഉപ്പാനെയും ഉമ്മാനെയും കാണാൻ വേണ്ടി നമ്മൾ തൃശ്ശൂരൊക്കെ ഒന്ന് പോവാണ്. അപ്പോൾ പെരുന്നാളിൻ്റെ അന്ന് രാത്രി കേട്ടോ പോകുന്നത്. അപ്പോൾ വീഡിയോ എടുക്കാനെന്ന് വെച്ചാൽ ഒന്നും പറ്റിയിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ പിന്നെ നമ്മൾ നോമ്പ് കഴിഞ്ഞ ക്ഷീണം, പെരുന്നാളിന് യാത്ര ചെയ്ത ക്ഷീണമെല്ലാം കൂടെ ആയിട്ട് തലക്ക് ഭയങ്കര കനയാണ് കേട്ടോ. ഒരു ഒരു വല്ലാത്തൊരു ഭാരം പോലെ. അതുകൊണ്ട് അതിനെടുക്കാന്ന്. അപ്പോൾ നമ്മളെ താത്തൻ്റെ വീട്ടിൽ ഞാൻ എത്തിയിട്ടോ. അപ്പോൾ ഇവിടെയാണ് എൻ്റെ വാപ്പയും താമസിക്കുന്നത്. അപ്പോൾ ഞാൻ അവിടുന്ന് ചെറിയ ചെറിയ വീഡിയോ ഒക്കെ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഋഷിക്ക് എന്തോ കാര്യമായിട്ട് ഫോണിലൊക്കെ നോക്കിയിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പുലർച്ചെ എത്തിക്കുന്നു കേട്ടോ, തലേന്ന് രാത്രി പോയിട്ട്. അപ്പോൾ അവിടെ ചെറിയ അക്വേറിയമൊക്കെ ഒന്ന് വീഡിയോസൊക്കെ എടുക്കുകയാണ്. അപ്പോൾ എൻ്റെ താത്ത അടിപൊളി ഓള സ്റ്റൈലുള്ള അടിപൊളി ബീഫ് വരട്ടും ബിരിയാണിയും ഒക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് ആണ് കേട്ടോ ഈ ബീഫ് വരട്ടിയതിന്. അപ്പം എന്നോ പറയുന്നുണ്ട് ഇന്നെ എടുക്കരുത് കേട്ടോ, മുഖം കാണിക്കരുത് കേട്ടോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഓൾ ഉണ്ടാക്കുന്നൊക്കെ ഞാൻ വെറുതെ വീഡിയോ എടുത്ത്. അപ്പോൾ ചിക്കന് മസാല ആക്കി വെച്ചിക്കണ്. അപ്പോൾ ഓളെ രണ്ട് കല്യാണം കഴിച്ച രണ്ട് മക്കളൊന്ന് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓലും നമ്മളെല്ലാവരും കൂടെ ഒന്ന് ഭക്ഷണമൊക്കെ കഴിക്കാനൊക്കെ വിചാരിച്ചു. നമ്മൾ ഭക്ഷണം കഴിച്ച് കുറച്ച് സമയം അവിടെ നിന്ന് നമ്മളിങ്ങ് പോയി നിൽക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ എൻ്റെ ഉപ്പാനെ കാണാൻ വേണ്ടിയിട്ട് മേലോട്ട് പോകുകയാണ്. അപ്പോൾ ഇപ്പം ഇങ്ങനെ റൂമിൽ നിസ്കരിക്കുക കേട്ടോ ഞാൻ നോക്കുമ്പോൾ. അപ്പം പിന്നെ ഞാൻ പുറത്തേക്ക് വന്ന് കുറച്ച് വീഡിയോ ഒക്കെ എടുത്തതാണ് കേട്ടോ. നല്ല പച്ചപ്പും കാര്യങ്ങളാട്ടോ, ചുറ്റുപുറവും നല്ല നല്ല മരങ്ങളൊക്കെ ഉണ്ട് അവിടെ. ഇവിടെ എപ്പം പോയാലും മയിലിനെ കാണാം കേട്ടോ. ഈ ഒരു പറമ്പിൽ എപ്പോഴും മയിലുണ്ടാവും. അപ്പോൾ ഞാൻ എൻ്റെ ഉപ്പാൻ്റെ അടുത്തേക്ക് പോവാണ്. അപ്പോൾ ഉപ്പ ഇങ്ങനെ ഓരോരോ കാര്യങ്ങളൊക്കെ ചോദിക്കട്ടോ. അപ്പോൾ ഞാൻ വീഡിയോയിലൊന്നും നല്ലോണം ഉൾപ്പെടുത്തിയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളെ വാപ്പ ഇവിടുത്തെ വാപ്പച്ചി മരിച്ചപ്പോഴാണ് ഞാനിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വാപ്പച്ചിൻ്റെ വീഡിയോ എടുത്ത് കാണും കേട്ടോ. ഒന്ന് ജസ്റ്റ് നമുക്ക് കാണാമല്ലോ അല്ലേ. അപ്പോൾ എൻ്റെ ഉപ്പക്ക് അസുഖം എന്ന് പറയാൻ വലിയ അസുഖങ്ങളില്ല, എന്നാലും ആളിങ്ങനെ ഒരു കെട്ടുമ്പോൾ എണീക്കാത്തൊരവസ്ഥ കേട്ടോ. മടിയാണ്, കുറേ കുറേയൊക്കെ മടിയാണ് കേട്ടോ. ഈ അസുഖങ്ങൾ എന്ന് പറഞ്ഞാൽ മൂത്രത്തിന് ട്യൂബ് ഇട്ടിക്കണ്. അപ്പോൾ എണീച്ചൊക്കെ നടക്കുന്നതിനൊന്നും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ബാത്റൂമിലൊക്കെ ഒറ്റയ്ക്ക് പോവും, ഭക്ഷണമൊക്കെ ഒറ്റയ്ക്ക് കഴിക്കുക, അൽഹംദുലില്ലാ അങ്ങനെ തന്നെ ആവട്ടെ. അപ്പോൾ എന്നോട് ഇങ്ങനെ ഓരോരോ കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണെങ്കിൽ എവിടെയൊക്കെ പോയി എപ്പോഴേലും വന്നതെന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ആഫിയത്തോട് കൂടെയുള്ള ദീർഘായുസ് കൊടുക്കട്ടെ, നമുക്ക് പ്രാർത്ഥിക്കല്ലേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ താഴോട്ട് വന്നപ്പോൾ ഇതെൻ്റെ അളിയന് അളിയൻ കേട്ടോ, താത്താൻ്റെ ഹസ്ബൻഡ് ചമ്മന്തി എടുക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് വീഡിയോ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇൻഷാ അല്ലാ നല്ല വീഡിയോ ആയിട്ട് വരുന്നുണ്ട് അടുത്ത പ്രാവശ്യം. അതുവരെ എല്ലാവരും ഫുള്ളൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അടിപൊളി ചമ്മന്തിയായിട്ട് മൂപ്പര് ഉണ്ടാക്കുന്നത്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഉമ്മ ഉമ്മൻ്റേതായ ചെറിയ പണികളൊക്കെ എടുത്തു കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ താത്ത തന്നെയാണ് മെയിനായിട്ട് കുക്ക് ചെയ്യുന്നത്. ഞാനിങ്ങനെ ജസ്റ്റ് വീഡിയോ എടുക്കുന്ന, ജസ്റ്റ് ഉപ്പും പുളിയൊക്കെ നോക്കാന്നല്ലാതെ വേറൊന്നുമില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ എത്രയോ ദിവസമായിട്ടുണ്ട് ഉറങ്ങിയിട്ട്. അപ്പം നോമ്പ് ഇരുപത്തേഴിൻ്റെ അന്ന് ഉറങ്ങിയതാണ്. പിന്നെ പിറ്റേന്ന് പെരുന്നാളായി, പിറ്റേന്ന് ഉത്സവമായി. അങ്ങനെ നമുക്ക് തീരെ ഉറക്കും ഒന്നുമില്ലാതായിട്ട് നമുക്ക് വീഡിയോ എടുക്കാനൊന്നും കഴിഞ്ഞിട്ടില്ലേനു കേട്ടോ. പിന്നെ നമ്മളവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം അവിടെ കുത്തിയിരുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നമ്മളെ വീട്ടിലേക്ക് പോന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ അത്രയൊക്കെ തന്നെയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ കേട്ടോ. അപ്പോൾ വാപ്പനെയും ഇമ്മനെയൊക്കെ ഒന്ന് ഉൾപ്പെടുത്തിയതാട്ടോ വീഡിയോയിൽ. ഇപ്പോൾ ഓരോരോ വിറ്റുകളൊക്കെ പറയാണ് കേട്ടോ. വിറ്റടിക്കാൻ ഫസ്റ്റാണ് കേട്ടോ ആൾ. അങ്ങനെ പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ വരുമ്പോൾ നല്ലൊരു പള്ളി കണ്ടപ്പോൾ അവിടെ ഒന്ന് കയറി നിസ്കരിച്ച്, അവിടെ മക്കാമാണ് കേട്ടോ. അപ്പോൾ അവിടുന്ന് യാസീനൊക്കെ ഓതി നമ്മൾ തിരിച്ച് പോന്ന്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും നല്ലത് വരുത്തുന്ന പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്താണ്. അസ്സലാമു അലൈക്കും.